നമസ്കാരം. വനിതാ മതിലും ശബരിമലയും സംവരണവും ഹർത്താലും ഒന്നുമല്ല ഇന്നത്തെ എൻ്റെ വിഷയം. ആലപ്പാട്. ജന്മനാടല്ലെങ്കിലും ഒരു ആലപ്പാട്ടുകാരിയായിട്ടാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ആലപ്പാട്ടിനു വേണ്ടി. കരിമണൽ ഖനനത്തിൽ കടലെടുക്കുമെന്ന ഭയത്തിൽ നിമിഷങ്ങളെ ഭീതിയോടെ തള്ളി നീക്കുന്ന ആലപ്പാട്ടുകാർക്കു വേണ്ടി, കടലോളം സ്നേഹം ഉള്ളിലുള്ള അവിടുത്തെ കടലിന്റെ മക്കൾക്കു വേണ്ടി. കടലിരമ്പത്തേക്കാൾ ആഴത്തിൽ മുഴങ്ങുന്നത് അവരുടെ രോദനമാണ്. നിങ്ങൾ കവർന്ന തീരങ്ങളെ അവർക്ക് തിരികെ നൽകുക. ഒരു നേരത്തെ അന്നത്തിനു വേണ്ടി മരണത്തിനു കീഴടങ്ങിയവനും സഹോദരനു വേണ്ടി അന്നം മുടക്കി വഴിയിൽ കിടന്ന ശ്രീജിത്ത് എന്ന സമര നായകനും ആണത്തത്തിന്റെ കൈകടത്തലിൽ കൊഴിഞ്ഞു വീണ പെങ്ങന്മാർക്കും ഹാഷ്ടാഗിട്ട സൈബർ പോരാളികളെ, നിങ്ങൾ ഉണരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഒരു ഹാഷ്ടാഗിലെങ്കിലും ആലപ്പാടിനായി നിങ്ങളുടെ പോരാട്ടം തുടരുക, ഈ നിമിഷം തന്നെ. പഞ്ചസാര പാനീയത്തിൽ നിമിഷ നേരം കൊണ്ട് പടരുന്ന ഉറുമ്പു കണക്കെ ഞാനടക്കമുള്ള മാധ്യമപ്രവർത്തകർ നിങ്ങളുടെ വേദനയെ വിളിച്ചു പറയാൻ വൈകിയതിന് ഖേദം പ്രകടിപ്പിക്കുന്നു. അതിജീവനത്തിനായുള്ള ആലപ്പാട്ടുകാരുടെ സമരം എഴുപതാം ദിവസത്തിലേക്കു കടക്കുമ്പോൾ നേരോടെ നിർഭയം വാർത്ത നൽകുന്ന മാധ്യമങ്ങൾ ഒരു സാധാരണക്കാരന്റെ രോദനത്തെ കണ്ടില്ലെന്നു നടിക്കുന്നതിൽ ലജ്ജിക്കുന്നു. ഇന്ത്യയുടെ മാപ്പിൽ നിന്നു തന്നെ അപ്രത്യക്ഷമാകുന്ന അവസ്ഥയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് മുതൽ I R ഐയുടെ കരിമണൽ ഖനനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവശേഷിക്കുന്ന ഭാഗമെങ്കിലും കടലെടുക്കാതെ സംരക്ഷിക്കേണ്ടത് ഇനി നമ്മളുടെ കർത്തവ്യമാണ്. സംഘടിക്കുക, ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ സംഘടിക്കുക. ഖനനം കാരണം ആലപ്പാട്ടെ ഭൂവിസ്തൃതി അനുദിനം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലെ ലിത്തോ മാപ്പ് പ്രകാരം എൺപത്തി ഒൻപത് ദശാംശം അഞ്ച് ചതുരശ്ര കിലോമീറ്റർ നിലകൊണ്ട ഈ പ്രദേശം ഇപ്പോൾ കരിമണൽ ഖനനം മൂലം ഏഴ് ദശാംശം ആറ് ചതുരശ്ര കിലോമീറ്ററായി ചുരുങ്ങിയിരിക്കുന്നു. ആലപ്പാട്ടെ ഓരോ പഞ്ചാര മണൽത്തരിക്കും ഇന്ന് കറുപ്പു നിറമാണ്. നാളെ അത് രക്തത്തിന്റെ ചുവപ്പു തുള്ളികളാകാതിരിക്കണമെങ്കിൽ നിങ്ങൾ അല്ല, നമ്മൾ സംഘടിക്കണം. മൂക്കുംപുഴ പാടവും പനക്കട പാടങ്ങളും കായ്ഫലമുണ്ടായിരുന്ന കേരവൃക്ഷങ്ങളും അടുമ്പി വള്ളികൾ പൂത്തുല്ലസിച്ചിരുന്ന തീരങ്ങളും എന്നേ കടലിൽ നഷ്ടമായിരിക്കുന്നു. മണലെടുത്ത് മണലെടുത്ത് നൂൽക്കണക്കെ പുഴ മെലിഞ്ഞപ്പോൾ കരകവിഞ്ഞൊഴുകി സംഹാര താണ്ഡവമാടിയത് ഒരു സൂചനയായി കാണുക. കായലിന്റെയും കടലിന്റെയും ഇടയിൽ ഒരു വരമ്പ് പോലെ സ്ഥിതി ചെയ്യുന്ന ആലപ്പാട് ഒരു ബഫർ സോണാണ്. ഇവിടുത്തെ മണൽ ബണ്ട് തകർന്നു കഴിഞ്ഞാൽ കടൽ വെള്ളം കയറി ആലപ്പാട് മാത്രമല്ല, അടുത്ത പ്രദേശമായ കരുനാഗപ്പള്ളി താലൂക്ക്, ശാസ്താംകോട്ട തടാകം, അപ്പർ കുട്ടനാട്, മധ്യ തിരുവിതാംകൂർ മൊത്തമായി കടൽ വിഴുങ്ങുമെന്ന് നിങ്ങൾ ഓർക്കുക. സീ വാഷ് പ്രക്രിയ തടയാൻ I R ഐക്ക് സാധ്യമാകും. ഖനനം കഴിഞ്ഞാൽ മണൽ തിരികെ എത്തിക്കുന്ന രീതി I R ഐക്ക് ചെയ്യാവുന്നതായിരുന്നു. അറിഞ്ഞോ അറിയാതെയോ ആലപ്പാടുകാർ അത് അവഗണിച്ചു. സമയം ഇപ്പോൾ അതിക്രമിച്ചിരിക്കുന്നു.
ആലപ്പാട് മുങ്ങാൻ സമയമായിരിക്കുന്നു. രണ്ടായിരത്തി നാലിൽ സുനാമി ഏറ്റവും നാശം വിതച്ച ആഘാതത്തിൽ ഇരകളായ ആലപ്പാടുകാർക്ക് ഇനി ഒരു തിരമാല മതി നാശം വിതയ്ക്കാൻ. എല്ലാം നേടിയെന്ന അഹങ്കാരത്തിൽ രാജസിംഹാസനത്തിൽ അമർന്നിരിക്കുന്നതിന് മുൻപ് രാജാവെ അങ്ങിതൊന്ന് ശ്രദ്ധിക്കുക. സംസ്ഥാനം കത്തുമ്പോഴും ഇരുട്ടിൽ തപ്പുന്ന പ്രതിപക്ഷമെങ്കിലും ആലപ്പാട് എത്തുക, പ്രവർത്തിക്കുക. ദിനരാത്രങ്ങളെ മറന്ന് അങ്ങോളം ഇങ്ങോളം രക്ഷാപ്രവർത്തനത്തിൽ ദൈവദൂതരെ പോലെ അവതരിച്ച് ചാട്ടുളി വേഗത്തിൽ ലക്ഷ്യം കൈവരിക്കാനുള്ള തീഷ്ണതയിൽ കൈമൈ മറന്ന് കൂടെ നിന്ന മത്സ്യത്തൊഴിലാളികൾ ഇന്ന് ഒരു പ്രതിസന്ധിയിലാണെന്ന് അറിയുക. നമ്മൾ ഒന്നാണെന്ന് പ്രവൃത്തിയിലൂടെ തെളിയിച്ചു കാണിച്ച നാളുകളെ ഇനിയെങ്കിലും നിങ്ങൾ ഓർക്കുക. കഷ്ടപ്പാടിന്റെയും കഠിനവ്യഥയുടെയും കാലങ്ങളിൽ ഒരുമിച്ച് നിന്ന് പോരാടിയ നാം പ്രാപ്തരാണ്. ഈ ജനതയെ, ഈ ആലപ്പാട്ടുകാരെ നമുക്ക് കൈപിടിച്ചുയർത്താം. ജനിച്ച മണ്ണിൽ തന്നെ മരിക്കാനാണ് ഈ പോരാട്ടം. കൈവിടരുത്, കേണപേക്ഷിക്കുകയാണ്. അധികൃതരുടെ അലംഭാവത്തിന്റെ നേർ ഉദാഹരണമാണ് ആലപ്പാട്ടെ കരിമണൽ ഖനനം. ഒരു ജനത മുഴുവൻ ഒരേ സ്വരത്തിൽ സ്വന്തം നാടിനായി കേണപേക്ഷിക്കുമ്പോൾ ബന്ധപ്പെട്ട അധികാരികളുടെ നിർദാക്ഷിണ്യത്തോടെയുള്ള അവഗണന ആ നാടിനെ അകാല ചരമത്തിലേക്ക് നയിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനിയും ആ അവഗണന തുടർന്നാൽ നശിച്ചു നാമാവശേഷമാകുന്നത് പ്രളയത്തിന്റെ നടുക്കയത്തിൽ നിന്ന് നമ്മെ കൈപിടിച്ചു കയറ്റിയ ഒരു കൂട്ടം മത്സ്യത്തൊഴിലാളികളും അവരുടെ കുടുംബങ്ങളുമാണ്. മറക്കാതിരിക്കുക. Save Alappad, stop mining. നമസ്കാരം.